ദൈവത്തിന്റെ അതിപരിശുദ്ധമായ നാമം വാഴ്ത്തപ്പെടുമാറാകട്ടെ. അനുഗ്രഹിക്കപ്പെട്ട ഈ കൂട്ടായ്മയിലേക്ക് കടന്നു വരുവാൻ സർവശക്തനായ ദൈവം എനിക്ക് തന്ന അവസരത്തെ ഓർത്ത് ഞാൻ ദൈവത്തെ സ്തുതിക്കുകയും സ്തോത്രം ചെയ്യുകയും ചെയ്യും.
സംസാരിച്ചുകൊണ്ടിരിക്കുമ്പോൾ തന്നെ എന്നോട് ചോദിക്കാം.
അല്ല, അങ്ങനെയല്ല, അങ്ങനെയല്ല.
എങ്ങനെ വേണമെങ്കിലും ചെയ്യാം.
ഞാൻ അരമണിക്കൂർ സംസാരിക്കുന്നു, അതിനുശേഷം എൻ്റെ ആ വാദഗതി അച്ഛന് ഖണ്ഡിച്ചുകൊണ്ട് അരമണിക്കൂർ സംസാരിക്കാം. അതിനുശേഷം ഞാൻ ചോദ്യം ചോദിക്കും, അച്ഛനും എന്നോട് ചോദ്യം ചോദിക്കാം. അങ്ങനെ അതാണ് അതിൻ്റെ ഒരു ഡിബേറ്റിൻ്റെ ഒരു സിസ്റ്റം എന്ന് പറയുന്നത്. അങ്ങനെ ചോദിക്കുകയാണെങ്കിൽ നമുക്ക് കുറച്ചുകൂടെ കാര്യങ്ങൾ മനസ്സിലാക്കാനായിട്ട് ഒരു എളുപ്പമുണ്ട്. അതാണ് പറഞ്ഞത്. വാദഗതിയിലേക്ക് കടക്കാൻ ആഗ്രഹിക്കുന്നു. ഒന്നാമത് ഞാൻ മനസ്സിലാക്കിയ കാര്യങ്ങളാണ് പറയുന്നത്. രക്ഷ നഷ്ടപ്പെടുകയില്ല, നഷ്ടപ്പെടുത്താം എന്നുള്ള ഒരു ആശയത്തിൽ നിന്നാണ് ഞാൻ സംസാരിക്കാനായിട്ട്. അപ്പോൾ ഒന്നാമതായിട്ട് എന്താണ് രക്ഷ എന്നുള്ളതിനെക്കുറിച്ച് നമ്മൾ ആദ്യം ഒന്ന് തിരിച്ചറിയാം. ഞാൻ പറഞ്ഞ കേൾക്കാമല്ലോ അല്ലേ? എന്താണ് രക്ഷ? രക്ഷ എന്നുള്ളതിനെക്കുറിച്ച് അതിൻ്റെ ഒരു ഡെഫിനിഷൻ പറയുന്നത് ശിക്ഷയിൽ നിന്നുള്ള വിടുതലാണ് രക്ഷ എന്നാണ്. രക്ഷയെക്കുറിച്ച് പഠിക്കുമ്പോൾ ദൈവം മനുഷ്യനെ ഈ ഭൂമിയിൽ സൃഷ്ടിച്ചാക്കി. ഈ ഭൂമിയിൽ ആയിരുന്നൊരു കാലഘട്ടമുണ്ട്. ദൈവം ആദാമിനെ സൃഷ്ടിച്ചു. ആദാമും ഹവ്വയും ആയിട്ട് ഏദൻ തോട്ടത്തിൽ പാർത്ത ഒരു സമയത്ത്, അതിനു മുമ്പ് ആദ്യം ദൈവം ആകാശവും ഭൂമിയും സൃഷ്ടിച്ചു. ഭൂമി പാഴും ശൂന്യമായിരുന്നു. അപ്പോൾ ആ ആഴത്തിന്മേൽ ഇരുളുണ്ടായിരുന്നു. ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിന്മേലെ പരിവർത്തിച്ചുകൊണ്ടിരുന്നു. അപ്പോൾ ഭൂമി ഉണ്ടായ കാലഘട്ടം, സമയം എത്രയാണെന്ന് നമുക്കറിയില്ല. ശാസ്ത്രം അതിനെ ബില്യൺസ് ഓഫ് ഇയേഴ്സ് ബാക്ക് എന്നൊക്കെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. അപ്പോൾ ആദാമിന് മുമ്പ് ഒരു ആവാസ കേന്ദ്രം അല്ലെങ്കിൽ ഒരു മനുഷ്യവാസമോ അല്ലെങ്കിൽ ഒരു ആവാസ വ്യവസ്ഥിതി ഈ ഭൂമിയിൽ നിലനിന്നിരുന്നു. അതുകൊണ്ട് ഉൽപ്പത്തി പുസ്തകം ഒന്നാം അധ്യായം ഒന്നാം വാക്യവും രണ്ടാം വാക്യവും തമ്മിൽ മില്യൺസ് ഓഫ് ഇയേഴ്സിന്റെ വ്യത്യാസമുണ്ട്. ആഴത്തിന്മേൽ ഇരുളുണ്ടായിരുന്നു, ദൈവത്തിന്റെ ആത്മാവ് വെള്ളത്തിന്മേൽ പരിവർത്തിച്ചുകൊണ്ടിരുന്നു. വെള്ളം ഒരു സ്ഥലത്ത് കൂടട്ടെ എന്ന് ദൈവം കൽപ്പിച്ചു. അങ്ങനെ വെള്ളം ഒരു സ്ഥലത്ത് കൂടി കരയുണ്ടായി. അപ്പോൾ ഞാൻ മനസ്സിലാക്കുന്നതിൻ്റെ അകത്ത് യെശയ്യാ പ്രവാചകന്റെ പുസ്തകത്തിലേക്ക് വരുമ്പോൾ സ്വർണ്ണ നഗരം എങ്ങനെ വീണുപോയി, അരുണോദയപുത്രനായ ശുക്ര നീ എങ്ങനെ വെട്ടേറ്റ് നിലത്ത് വീണു എന്നുള്ള ആ വാക്യത്തിന്റെ ഒക്കെ ഞാൻ ജസ്റ്റ് ഒരു ഔട്ട്ലൈൻ പറഞ്ഞു മാത്രമേ ഉള്ളൂ. അതിനു മുമ്പ് ഒരു ആവാസ വ്യവസ്ഥിതി ഉണ്ടായിരുന്നു. അപ്പൊ അത് ഒരുപക്ഷെ ദൂതന്മാരുടെ ഒരു ആവാസമായിരിക്കാം, അല്ലെങ്കിൽ ഏലിയൻസിന്റെ ആയിരിക്കാം, അല്ലെങ്കിൽ മറ്റേതെങ്കിലും മനുഷ്യവാസമായിരിക്കാം, എന്തും ആയിക്കൊള്ളട്ടെ. എന്നാൽ പിന്നീട് നമ്മൾ കാണുന്നത് ദൈവം ആദാമിനെയും സൃഷ്ടിച്ചു. സൃഷ്ടിച്ചപ്പോൾ തന്നെ അവരെ ആണും പെണ്ണുമായി സൃഷ്ടിച്ചു എന്നാണ് മോശ രേഖപ്പെടുത്തിയിരിക്കുന്നത്. അപ്പോൾ ദൈവം ആദാമിനെ ഹവ്വയും സൃഷ്ടിച്ചു, ആദാമിനെ സൃഷ്ടിച്ചു, ഹവ്വയെ തന്റെ വാരിയിൽ നിന്ന്, ആദാമിന്റെ വാരിയിൽ നിന്ന് എടുത്തു. അവിടെ അവർക്ക് ഏദനിൽ ഒരു തോട്ടം, ആ തോട്ടത്തിന്റെ അകത്താക്കി. അപ്പോൾ അവിടെ അവർ പാപം ചെയ്യുന്നതിനെ കുറിച്ച് നമ്മൾ കാണുന്നുണ്ട്. സാത്താൻ, പഴയ പാമ്പ്, പാമ്പ് എന്നാണ് അവിടെ രേഖപ്പെടുത്തുന്നത്. പാമ്പ് വന്ന കൗശലത്തിൽ ഹവ്വയോട് പറയുകയും, തോട്ടത്തിന്റെ നടുവിൽ നിൽക്കുന്ന വൃക്ഷത്തിന്റെ ഫലം നീ തിന്നരുത്, അത് തിന്നുന്ന നാളെ നിന്റെ കണ്ണ് തുറക്കും എന്ന് പറഞ്ഞുകൊണ്ട് അവിടെ ആ വേദഭാഗം വായിക്കും. നിങ്ങൾക്ക് ആ വേദഭാഗം അറിയാവുന്നതുകൊണ്ട് ഞാൻ എന്നെ എടുക്കുന്നില്ല. അങ്ങനെ ഹവ്വ പഴം പറിച്ച് തിന്നുകയും ആദാമിന് കൊടുക്കുകയും അവരുടെ കണ്ണു തുറക്കുകയും അവർ പല കാര്യങ്ങൾ കാണുകയും മനസ്സിലാക്കുകയും ചെയ്തു. അപ്പോൾ ഇവിടെ ചോദ്യം നമ്മൾ മനസ്സിലാക്കുന്നത്, ഏദൻ തോട്ടത്തിൽ എന്തുകൊണ്ട് അവർ പാപം ചെയ്തു? ഞാനതിൽ മനസ്സിലാക്കുന്നത്, ദൈവം ഒരു സൃഷ്ടി നടത്തിയപ്പോൾ, മനുഷ്യ സൃഷ്ടി നടത്തിയപ്പോൾ അവർക്ക് അവരെ സ്വാതന്ത്ര്യത്തോടു കൂടിയാണ് സൃഷ്ടിച്ചത് എന്നാണ് ഞാൻ മനസ്സിലാക്കുന്നത്. ഏത് തിരഞ്ഞെടുക്കാനുള്ള ഒരു സ്വാതന്ത്ര്യമുണ്ട്, അതിന്നുമുണ്ട്. അപ്പോൾ നമുക്ക് നല്ലതും തിരഞ്ഞെടുക്കാം, മോശമായും തിരഞ്ഞെടുക്കാം. അത് നമ്മുടെ സ്വാതന്ത്ര്യത്തിൽപ്പെട്ട കാര്യമാണ്. ഒരിക്കലും ദൈവം നമ്മെ ഒരു അടിച്ചേൽപ്പിക്കുന്നില്ല, നീ ഇന്നതേ തിരഞ്ഞെടുക്കാവൂ. അതുകൊണ്ട് യോശുവ പറഞ്ഞൊരു വാക്യം ഞാൻ നിങ്ങളുടെ ശ്രദ്ധയിൽ കൊണ്ടുവരാൻ ആഗ്രഹിക്കുകയാണ്. നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം. അതിന്റെ ആശയം ഇതാണ്, നിങ്ങൾക്ക് എന്ത് വേണമെങ്കിലും തിരഞ്ഞെടുക്കാം, എന്നാൽ ഞാനും എന്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. അപ്പോൾ യോശുവ യഹോവയെക്കുറിച്ച് അവരോട് പറഞ്ഞ് മനസ്സിലാക്കുവാനായിട്ട് ഒരുപാട് പാടുപെട്ടെങ്കിലും യോശുവ അവർ അംഗീകരിക്കാൻ കൂട്ടാക്കാതെ വന്നപ്പോൾ അവർ പറയുകയാണ്, നിങ്ങൾക്ക് എന്ത് വേണം തിരഞ്ഞെടുക്കാം, ഞാനും എന്റെ കുടുംബവുമോ ഞങ്ങൾ യഹോവയെ സേവിക്കും. അപ്പോൾ ദൈവം മനുഷ്യനെ എങ്ങനെ പാപം കടന്നുകൂടി, മനുഷ്യനങ്ങനെ പാപം ചെയ്യാവോ, ദൈവം അത് അനുവദിച്ചിട്ടല്ലേ, സ്വർഗത്തിലെങ്ങനെ പാപമുണ്ടായി, ലൂസിഫറിന് എങ്ങനെ നിഗളമുണ്ടായി, ദൈവം സൃഷ്ടിച്ച സൃഷ്ടി എങ്ങനെ ദൈവത്തെക്കാൾ വലിയവനാകുമെന്ന് ചിന്തിച്ചു. ഇതൊക്കെ ചോദ്യങ്ങളാണ്. ഇതൊക്കെ നമുക്ക് ഉത്തരം കണ്ടെത്താനുള്ള ഒരു സന്ദർഭം കൂടിയാണ്. അപ്പോൾ ഞാനതിന്റെ ആശയം പറഞ്ഞു വരികയാണ്. അപ്പൊ മനുഷ്യന്റെ രക്ഷ, ആദാം വേദോസം പറയുന്ന ദൈവത്തിന്റെ മകൻ, ആദ്യ മനുഷ്യനായ ആദാം നമ്മുടെ എല്ലാവരുടെയും പ്രതിനിധിയാണ്. അപ്പോൾ ഒരുവൻ ലംഘനം ചെയ്തപ്പോൾ എല്ലാവരും പാപികളായി തീർന്നു എന്ന് റോമാലേഖനം പറയുന്നു.
അപ്പോൾ ആദാം ചെയ്ത പാപത്തിന്റെ പരിണിത ഫലമായി ആദാമിന്റെ സന്തതി പരമ്പരയായ നാം ഓരോരുത്തരും ഇന്ന് കാണുന്ന 740-ലധികം കോടി ജനങ്ങൾ നോഹയുടെ ജലപ്രളയത്തിൽ 8 പേർ ശേഷിച്ചു. പിന്നീട് ആ 8 പേരിൽ നിന്ന് അവരുടെ മക്കൾ ശേം, ഹാം, യാഫത്തിൽ നിന്ന് മനുഷ്യജാതികൾ ഓരോ ജാതികളായി പിരിഞ്ഞു. അങ്ങനെ മധ്യ ഏഷ്യയിൽ താമസിച്ചിരിക്കുന്ന ആളുകൾ ഓരോ സ്ഥലങ്ങളിൽ കുടിയേറി പാർത്തു. അപ്പൊ ഞാൻ പറയാൻ വന്നത്, ആദിമ മനുഷ്യനായ ആദാം ദൈവത്തിന്റെ മകൻ എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. അപ്പൊ ഞാൻ പറഞ്ഞത്, ഈ ആദാമിന് മുമ്പ് ഒരു ആവാസ വ്യവസ്ഥിതി ഇവിടെ ഉണ്ടായിരുന്നു. അതിന് പറയാനുള്ള സയന്റിഫിക് ആയിട്ടുള്ള ഒരു തെളിവ് എന്ന് പറയുന്നത് ഇന്ന് നമ്മൾ ഉപയോഗിക്കുന്ന പെട്രോള്, ക്രൂഡ് ഓയിൽ, കൽക്കരി മുതലായവ മൃഗങ്ങളുടെയോ അല്ലെങ്കിൽ പ്ലാന്റ്സ്, മരങ്ങളുടെയൊക്കെ അവശിഷ്ടങ്ങളിൽ നിന്നാണ് ഇത് ഉത്ഭവിച്ചത് എന്നാണ് നമ്മൾ മനസ്സിലാക്കുന്നത് സയൻസ് പരമായി പഠിക്കുന്നത്. അപ്പോൾ ഇങ്ങനെ ഒരു ആവാസ വ്യവസ്ഥിതി ഉണ്ടായില്ലെങ്കിൽ 6000 വർഷമാകുന്നുള്ളൂ മനുഷ്യന്റെ ആദാമിന്റെ ഒരു കാലഘട്ടം പഠിക്കുമ്പോൾ. പക്ഷേ ഏത് കാലഘട്ടങ്ങളിലാണ് ദൈവം ഭൂമിയെ സൃഷ്ടിച്ചതെന്നും അതിന്റെ മറ്റ് കാര്യങ്ങളെക്കുറിച്ചൊന്നും വ്യക്തമായ ഒരു രേഖ നമുക്ക് പറയാൻ കഴിയില്ല. അപ്പോൾ ഈ ആദാമിന് മുമ്പ് ഒരു ആവാസ വ്യവസ്ഥ ഉണ്ടായിരുന്നു എന്ന് ഞാൻ മനസ്സിലാക്കുന്നതിന്റെ കാര്യങ്ങൾ സയന്റിഫിക് ആയിട്ട് ഞാൻ പറഞ്ഞു. അപ്പോൾ ദൈവത്തിന് എത്ര വർഷത്തെ പഴക്കമുണ്ട്, ആയുസുണ്ട്, ദൈവം എങ്ങനെ ഉണ്ടായി, ദൈവത്തിന്റെ പുത്രൻ എങ്ങനെ ഉണ്ടായി, അല്ലെങ്കിൽ ദൂതന്മാർ എങ്ങനെ ഉണ്ടായി എന്നൊക്കെ നമ്മുടെ മുമ്പിൽ ഒരു വലിയ ക്വസ്റ്റ്യൻ മാർക്കാണ്. ഉത്തരം പറയാൻ കഴിയുമെങ്കിൽ ആ ഉത്തരം കേൾക്കാനും തയ്യാറാണ്. അപ്പോൾ ഈ മനുഷ്യനെ ആദാമ, നിങ്ങളൊക്കെ ശ്രദ്ധിക്കുന്നുണ്ടല്ലോ അല്ലേ? ആദാമിനെ ദൈവം സൃഷ്ടിച്ച് ഏദൻ തോട്ടത്തിലാക്കിയപ്പോൾ ആദാം ഹവയിലൂടെ ചെയ്ത പാപത്തിന്റെ പരിണിത ഫലമായി അന്ന് അവർക്ക് കൊടുക്കുന്ന ഒന്ന് രണ്ട് വാക്യങ്ങൾ അവിടെ രേഖപ്പെടുത്തിയിട്ടുണ്ട്. നീ ഇത് ചെയ്തതുകൊണ്ട് നീ വിയർപ്പോടെ അപ്പം ഭക്ഷിക്കും. അപ്പോൾ അങ്ങനെ പറഞ്ഞതിന് ശേഷം സ്ത്രീയോട് പറയുകയാണ്, നീ വേദനയോടെ കുഞ്ഞുങ്ങളെ പ്രസവിക്കും, നിന്റെ ആഗ്രഹം നിന്റെ ഭർത്താവിനോടാകും. അപ്പോൾ എപ്പോഴും പുരുഷന് ഒരു മേധാവിത്വം കൊടുത്തുകൊണ്ടാണ് ദൈവത്തിന്റെ ഒരു സൃഷ്ടിയും അല്ലെങ്കിൽ ദൈവത്തിന്റെ ഒരു അരുളപ്പാടും നമ്മൾ മനസ്സിലാക്കാൻ കഴിയുന്നത്. അപ്പൊ സ്ത്രീയോട് ദൈവം പറയുന്നത്, നിന്റെ ആഗ്രഹം മുഴുവൻ പുരുഷനോടാകും, നീ വേദനയോടെ കുഞ്ഞുങ്ങളെ പ്രസവിക്കും. അപ്പൊ അതിനുശേഷം പാമ്പിനോട് പറയുന്നൊക്കെ ഉണ്ട്. അപ്പൊ ഞാൻ പറഞ്ഞ അവിടെ വെച്ച് മനുഷ്യന് ദൈവമായിട്ടുള്ള ആ ബന്ധം നഷ്ടപ്പെടുകയാണ്. ബന്ധം എന്ന് പറഞ്ഞാൽ അവൻ ആത്മീയമായി മരണപ്പെട്ടു, അല്ലെങ്കിൽ ദൈവം അവനെ കുറിച്ച് ഉദ്ദേശിച്ച ആ പദ്ധതിയിൽ നിന്ന് അവൻ വെളിയിൽ പോയി. ദൈവിക പദ്ധതിയിൽ നിന്ന് വെളിയിൽ പോയ ആദാമിനെ ദൈവം തന്നെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി. പിന്നീട് ആദാമിന്റെ വംശപാരമ്പര്യമാണ് നമ്മൾ പിന്നീട് ഈ കാണുന്നത് മുഴുവൻ. അപ്പോൾ പുതിയ നിയമം എന്ന് പറയുന്നത്, നമ്മൾ പഴയ നിയമത്തെ നമ്മൾ കോട്ട് ചെയ്ത് പഠിക്കുമ്പോൾ, ഉൽപ്പത്തി പുസ്തകം മുതൽ വെളിപ്പാട് പുസ്തകം വരെ നമ്മൾ പഠിക്കുമ്പോൾ ഇത് ഒന്നിനോടൊന്ന് ചേർന്നിരിക്കുന്ന ഒരു സംഭവമായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. അപ്പോൾ പാപം ചെയ്ത ആദാമിനെ ദൈവം ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കി എന്നുള്ളത് വളരെ സ്പഷ്ടമായി നമുക്കറിയാവുന്ന കാര്യമാണ്. അപ്പൊ പാപം ചെയ്യുന്ന വ്യക്തി പുറത്താക്കപ്പെടും എന്നുള്ളത് അതൊരു യാഥാർത്ഥ്യം തന്നെയാണ്. അപ്പൊ ദൈവം ആഗ്രഹിക്കുന്ന ഒരു നിലവാരത്തിൽ, അല്ലെങ്കിൽ ദൈവം എന്താഗ്രഹിക്കുന്നു ആ നിലവാരത്തിൽ ആദാം പ്രവർത്തിക്കാത്തതിന്റെ പരിണിത ഫലമായി ആദാം ദൈവത്തിൽ നിന്ന് അകന്നുപോയി. അതാണ് പിന്നീട് നമ്മൾ കാണുന്നത്. പിന്നെ ന്യായപ്രമാണം കാര്യങ്ങളിലേക്കൊക്കെ നമ്മൾ കടന്നു വരിക. അപ്പോൾ ആദാമിനോട് ദൈവം പറഞ്ഞതിന് ശേഷം പാമ്പിനോട് പറയുന്ന ഭാഗത്താണ് പറയുന്നത്, നീ ഇത് ചെയ്തതുകൊണ്ട് സകല ജീവജാലങ്ങളിൽ വെച്ച് നീ ശപിക്കപ്പെട്ടിരിക്കുന്നു, അതുകൊണ്ട് സ്ത്രീയുടെ സന്തതി നിന്റെ തലയെ തകർക്കും. അപ്പോ ഉൽപ്പത്തി പുസ്തകം നമ്മൾ പഠിക്കുമ്പോൾ ആരംഭത്തിൽ തന്നെ മനുഷ്യൻ ചെയ്ത പാപത്തിന്റെ പരിണിത ഫലമായി ദൈവം അവനെ ഏദൻ തോട്ടത്തിൽ നിന്ന് പുറത്താക്കുകയും ആ പുറത്താക്കപ്പെട്ട മനുഷ്യനെ അവന്റെ സന്തതി പരമ്പരയെ വീണ്ടെടുക്കുവാനായി ദൈവം ഒരു വാഗ്ദത്തം കൊടുക്കുകയും ചെയ്തു. അതാണ് നമ്മൾ മനസ്സിലാക്കുന്ന വാഴ്ത്തപ്പെട്ടവനായ കർത്താവായ യേശു ക്രിസ്തുവിനെ കുറിച്ച് പഠിക്കുന്നത്. അപ്പോൾ മത്തായിയുടെ സുവിശേഷത്തിലേക്ക് നമ്മൾ കടന്നു വരുമ്പോൾ, നിനക്ക് ഒരു മകൻ ജനിക്കും, അവൻ തന്റെ ജനത്തെ അവരുടെ പാപങ്ങളിൽ നിന്ന് മോചിപ്പിക്കാനിരിക്കൊണ്ട് നീ അവന് യേശു എന്ന് പേരിടണം, അവൻ രക്ഷിതാവാണ്. സർവ്വജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളോട് ഇന്ന് സുവിശേഷീകരിച്ചിരിക്കുന്നു. അപ്പോൾ യേശു ക്രിസ്തു യഹൂദനാണ്.
യഹൂദരാണ് യേശുവിനെ കാത്തിരുന്നത്, അത് മശിഹായെ കാത്തിരുന്നത്. പുറത്തുള്ള ജാതിയിൽപ്പെട്ട ആളുകൾക്ക് യഹൂദ മതത്തിലേക്ക് ചേരുവാനായിട്ടുള്ള നിബന്ധനകളുണ്ട് യഹൂദനാകുവാൻ. എന്നാൽ പഴയ നിയമം നമ്മൾ പഠിക്കുമ്പോൾ യഹോവ സകലത്തിന്റെ ദൈവമാണ് എന്ന് നമ്മൾ വായിക്കുന്നുണ്ടെങ്കിൽ പോലും അത് പ്രത്യേക ഒരു ഗോത്രം, അതായത് ഇസ്രായേൽ എന്ന് പറയുന്ന ഗോത്രത്തെയാണ് ദൈവം തെരഞ്ഞെടുത്തത്. ഇസ്രായേലിനെയാണ് തെരഞ്ഞെടുത്തത് അബ്രഹാമിലൂടെ. അപ്പൊ അബ്രഹാമിനെ ദൈവം തെരഞ്ഞെടുത്തത് ഒരു കർമ്മത്തോടു കൂടി ആയിരുന്നില്ല, വിശ്വാസത്താലാണ്. ഞാൻ നിന്നെ കാണിപ്പാനിരിക്കുന്ന ദേശത്തേക്ക് നീ പോകുക. അങ്ങനെ യഹൂദ ജാതി യേശു ക്രിസ്തുവിന്റെ അല്ലെങ്കിൽ മശിഹ, ഒരു മശിഹ അവർക്ക് വേണ്ടി അവതരിക്കും. അത് അവരുടെ ഗോത്രങ്ങൾക്ക്, അവരുടെ ആ ഇസ്രായേലിന് വേണ്ടി മാത്രമായിരിക്കും എന്നുള്ള രീതിയിലാണ് നമ്മൾ പഠിക്കുന്നത്. എന്നാൽ യേശുവിന്റെ ജനനത്തിങ്കൽ പറയുകയാണ്, സകല ജനത്തിനും ഉണ്ടാകുവാനുള്ള മഹാസന്തോഷം ഞാൻ നിങ്ങളെ അറിയിച്ചിരിക്കുന്നു. അപ്പൊ ഞാൻ രക്ഷ എന്നുള്ളൊരു ആശയത്തെക്കുറിച്ച് ഞാൻ പറഞ്ഞു. എന്താണ് രക്ഷ? അപ്പൊ രക്ഷ എന്താണെന്ന്, അതായത് യേശു ക്രിസ്തുവിലൂടെ ആദാമിലൂടെ നഷ്ടപ്പെട്ടു പോയ ആ മനുഷ്യനുള്ള അധികാരം, ദൈവിക അധികാരം, ദൈവത്തോടുള്ള ബന്ധം, ആ ബന്ധം പുനഃസ്ഥാപിക്കുവാനായിട്ടുള്ള ഇതാണ് കർത്താവായ യേശു ക്രിസ്തുവിലൂടെ നിവർത്തിക്കുന്നത്. ഏക മനുഷ്യനാൽ പാപവും ഏകന്റെ ലംഘനത്താൽ അനേകർ പാപികളായി തീർന്നപോലെ ഏകന്റെ അനുസരണത്താൽ അനേകര് നീതിമാന്മാരായി തീരും. അപ്പോൾ ഇതാണ് ഈ രക്ഷയെക്കുറിച്ച്, കർത്താവായ യേശു ക്രിസ്തുവിനോടുള്ള രക്ഷ. ഈ രക്ഷ എങ്ങനെ പ്രാപിച്ചെടുക്കാൻ സാധിക്കും? കർത്താവായ യേശു ക്രിസ്തുവിനെ എന്റെ പാപങ്ങളുടെ പരിഹാരത്തിന് വേണ്ടി യേശു ക്രിസ്തു മരിച്ചു എന്ന് ഞാൻ വിശ്വസിക്കുകയും അവൻ എന്റെ രക്ഷകനാണ് എന്ന് ഏറ്റുപറയുകയും ചെയ്യുന്ന ഒരു വ്യക്തി അവൻ ദൈവിക കുടുംബത്തിലെ അംഗമായി തീരും എന്നും കർത്താവായ യേശു ക്രിസ്തുവിനെ അവൻ അംഗീകരിക്കുകയും അവൻ രക്ഷിതാവായി സ്വീകരിക്കുകയും ചെയ്തതോടുകൂടി നമുക്ക് നഷ്ടപ്പെട്ടു പോയ ആ ദൈവിക തേജസ് അല്ലെങ്കിൽ ദൈവമായിട്ടുള്ള ബന്ധം, നിത്യമരണം, നിത്യമരണം എന്ന് പറയുന്നതിനെ കുറിച്ചാണ്. ആ നിത്യമരണത്തിൽ നിന്ന് നമുക്ക് മോചിതരാകുവാൻ കഴിയും എന്നുള്ളതാണ് എനിക്ക് മനസ്സിലായി. ഇനി അടുത്തത്, നമുക്ക് ലഭിച്ച ആ നിത്യരക്ഷ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ. അപ്പൊ വേദപുസ്തകത്തിൽ ഇങ്ങനെ പറയുന്നുണ്ട്, പലരും നിത്യജീവന് വേണ്ടിയിട്ടും നിത്യലജ്ജയ്ക്ക് വേണ്ടിയിട്ടും ഉയർത്തെഴുന്നേൽക്കും എന്ന് പറയുന്ന ഒരു ഭാഗമുണ്ട്. അല്ലെങ്കിൽ ഞാൻ വരാം. അപ്പൊ ഇവിടെ ഒരിക്കൽ ലഭിച്ച രക്ഷ, അത് ഒരിക്കലും നഷ്ടപ്പെടുന്നതല്ല. എന്നാൽ ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം ദൈവം ആഗ്രഹിക്കുന്ന അല്ലെങ്കിൽ പാപം കൂടാതെ ജീവിക്കുവാൻ ദൈവം ആഗ്രഹിക്കുന്നു. ഒരു മനുഷ്യൻ പാപം ചെയ്താൽ, ദൈവത്തിൽ അന്യപ്പെട്ടു പോയാൽ അവൻ ആ രക്ഷ നഷ്ടപ്പെടും എന്ന് ഞാൻ പൂർണ്ണമായി വിശ്വസിക്കുന്നു. അപ്പോൾ ഒരു ചോദ്യം നമ്മുടെ മുമ്പിൽ ഇപ്രകാരം വരുന്നു. അതിന്റെ വാക്യങ്ങളെ ഞാൻ എടുക്കാം. ഒരു ചോദ്യം നമ്മുടെ മുമ്പിൽ വരുന്നു. എന്റെ മകൻ അവൻ എത്ര തെറ്റ് ചെയ്താലും ഞാൻ അവനെ അംഗീകരിക്കും. എന്റെ പിതൃത്വം ഒരിക്കൽ പോലും അവനിൽ നിന്ന് മാറുന്നില്ല. നാളെ അവൻ കള്ളനായാലും കൊള്ളക്കാരനായാലും പത്രത്തിൽ പേര് വരുമ്പോൾ ഇന്നയിടത്ത് ഇന്നയാളുടെ മകൻ ഇന്ന വ്യക്തി എന്നേ പത്രത്തിൽ വരുള്ളൂ. അത് ഞാൻ എത്ര എത്ര വീട്ടിൽ നിന്ന് മകനെ പുറത്താക്കിയാലും അങ്ങനെ വരുള്ളൂ. എന്നാൽ അത് മാനുഷികമായ ബന്ധത്തിലാണ് നമ്മൾ ചിന്തിക്കുന്നത്. അപ്പൊ ദൈവം ചിന്തിക്കുന്നത് പോലെയല്ല, മനുഷ്യൻ ചിന്തിക്കുന്ന പോലെയല്ല ദൈവം ചിന്തിക്കുന്നത്. അപ്പോൾ രക്ഷ, ഒന്ന് രണ്ട് വാക്യങ്ങൾ നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് ഞാൻ കൊണ്ടുവരാൻ ജസ്റ്റ് ഒന്ന് നോട്ട് ചെയ്യാണ്. അതിനുശേഷം അച്ചായൻ സംസാരിച്ചതിന് ശേഷം വീണ്ടും ആ വിഷയത്തെക്കുറിച്ച് നമുക്ക് സംസാരിക്കാനായിട്ട് അവസരങ്ങളുണ്ട് എന്ന് ഞാൻ ഓർമ്മപ്പെടുത്തുകയാണ്. അപ്പൊ ഇവിടെ ഒരു വാക്യം മാത്രം നിങ്ങളുടെ ശ്രദ്ധയിലേക്ക് കൊണ്ടുവന്നിട്ട് ഞാൻ എന്റെ സമയം കഴിയുകയാണ്, ഞാൻ ഇരിക്കാനായി. നിങ്ങൾ ദൈവത്തിന്റെ മന്ദിരമെന്നും ദൈവത്തിന്റെ ആത്മാവ് നിങ്ങളിൽ വസിക്കുന്നുവെന്നും നിങ്ങൾ അറിയുന്നില്ലേ? ദൈവത്തിന്റെ മന്ദിരത്തെ നശിപ്പിക്കുന്നവനെ ദൈവം നശിപ്പിക്കും. വാക്യം 1. ഇനി അടുത്തത് എബ്രായ ലേഖനം 6-ാം അധ്യായം 5 വാക്യം 16-ാം വാക്യത്തിൽ പറയുന്നു, ഒരിക്കൽ പ്രകാശം ലഭിച്ചിട്ട് പിന്മാറിപ്പോയാൽ അവരെ മടക്കി വരുത്തുവാനായിട്ട് സാധ്യമല്ല. 2 തിമോത്തിയോസ് 4:10 ഒരു വ്യക്തി അദ്ദേഹത്തിന്റെ വിശ്വാസം കപ്പൽ പടക് വീണുപോയി എന്ന് രേഖപ്പെടുത്തിയിരിക്കുന്നു. 2 പത്രോസ് 2:20 ലോകത്തിന്റെ മാലിന്യം വിട്ടോടുവീൻ എന്ന് രേഖപ്പെടുത്തി. 2 പത്രോസ് 2:20.
നമ്മുടെ കർത്താവും രക്ഷകനുമായ യേശുക്രിസ്തുവിനെ കുറിച്ചുള്ള അറിവ് മൂലം അവർ ലോകത്തിന്റെ മാലിന്യങ്ങളിൽ നിന്ന് രക്ഷ പ്രാപിച്ചതിന് ശേഷം വീണ്ടും അവയിൽ കുരുങ്ങുകയും അവയാൽ തോൽപ്പിക്കപ്പെടുകയും ചെയ്യുന്നുവെങ്കിൽ അവരുടെ അന്ത്യസ്ഥിതി ആദ്യത്തേതിനേക്കാൾ മോശമായിരിക്കും.
അങ്ങനെ ഒരു വാക്യം നമുക്ക് കാണുവാനായിട്ട് സാധിക്കുന്നു. പിന്നീട് എബ്രായ ലേഖനം 3-ാം അധ്യായത്തിന്റെ 12-ാമത്തെ വാക്യം.
എന്റെ സഹോദരരെ, ജീവിക്കുന്ന ദൈവത്തിൽ നിന്ന് നിങ്ങളിൽ ആരും വിശ്വാസരഹിതമായ ദുഷ്ടഹൃദയം മൂലം അകന്നു പോകാതിരിക്കാൻ ശ്രദ്ധിക്കുവിൻ.
വായിച്ചോ.
ഇന്ന് എന്ന് വിളിക്കപ്പെടുന്ന ദിവസങ്ങളുള്ള കാലത്തോളം എല്ലാ ദിവസവും നിങ്ങൾ പരസ്പരം ഉപദേശിക്കുവിൻ. ഇത് നിങ്ങൾ പാപത്തിന്റെ വഞ്ചനയാൽ കഠിന ഹൃദയരാകാതിരിക്കുവാനാണ്. എന്തെന്നാൽ നമ്മുടെ ആദ്യ വിശ്വാസത്തെ അവസാനം വരെ മുറുകെ പിടിക്കുമെങ്കിൽ മാത്രമേ നാം പങ്കുകാരാവുകയുള്ളൂ.
വാക്യം 14 വളരെ നമ്മൾ എടുത്തു വായിക്കേണ്ടതാണ്. ആദ്യ വിശ്വാസം അവസാനത്തോളം മുറുകെ പിടിച്ചുകൊണ്ടാൽ നാം ക്രിസ്തുവിൽ പങ്കാളികളായി തീരുന്നുവല്ലോ. അപ്പൊ മൂന്നാം അധ്യായവും നാലാം അധ്യായവും എല്ലാം പഴയ നിയമ ഇസ്രായേലുമായി ബന്ധപ്പെട്ട് അവർ എന്റെ സ്വസ്ഥതയിൽ പ്രവേശിക്കുകയില്ല എന്ന് ഞാൻ എന്റെ ക്രോധത്തിൽ സത്യം ചെയ്തു എന്നുള്ളതിനെ കുറിച്ച്, നഷ്ടപ്പെട്ടു പോയ മനുഷ്യനെ കുറിച്ച് തന്നെയാണ് അവിടെ പറഞ്ഞിരിക്കുന്നത്. കാരണം അവർ അനുസരണക്കേട് കാണിച്ചു. അപ്പോൾ ഈ വാക്യങ്ങളുടെ അടിസ്ഥാനത്തിൽ രക്ഷ നമുക്ക് നഷ്ടപ്പെടുത്താൻ സാധിക്കും എന്ന് ഞാൻ പറയാൻ ആഗ്രഹിക്കുകയാണ്. ഇനി അച്ചായന്റെ പ്രബന്ധത്തിന് ശേഷം ഇതിൽ ഒരു ലോജിക്ക് നമ്മൾ പഠിക്കുമ്പോൾ മനസ്സിലാക്കാൻ കഴിയുന്നത്, രക്ഷ നഷ്ടപ്പെടുകയില്ല എന്ന് വാദിക്കുന്നവർ അത് ഒരിക്കലും ബൈബിളിനെ ബേസ് ചെയ്തല്ല അവർ വാദിക്കുന്നത്. കാരണം അവർക്ക് പാപം ചെയ്യാനുള്ള ഒരു ലൈസൻസ് പ്രദാനം ചെയ്യാൻ വേണ്ടി അവർ കാണിക്കുന്ന ഒരു തന്ത്രമായിട്ടാണ് എനിക്ക് മനസ്സിലായിട്ടുള്ളത്. കാരണം ഒരു ആരാധനാലയത്തിൽ വരുന്ന ഒരു വ്യക്തിയെ സംബന്ധിച്ചിടത്തോളം അവനോട് പറയുകയാണ്, നീ എന്തു പാപം വേണേലും ചെയ്തു, നീ രക്ഷിക്കപ്പെട്ടാൽ മതി, നീ രക്ഷിക്കപ്പെട്ട കർത്താവായ യേശു ക്രിസ്തു. അപ്പൊ ഞങ്ങളുടെ വിശ്വാസം അനുസരിച്ച് സ്നാനം കൂടെ ഉണ്ട്. രക്ഷിക്കപ്പെടുന്ന ഒരു വ്യക്തി സ്നാനപ്പെടണം എന്നുള്ളതാണ്. അപ്പോൾ ഒന്ന്, രക്ഷ നഷ്ടപ്പെടുകയില്ല എന്ന് വാദിക്കുന്ന ഒരേ ഒരു ഗ്രൂപ്പേ ഇന്ന് ലോകത്തിലുള്ളൂ, അത് ബ്രദറൻ സഭക്കാരാണ്. പിന്നെ രണ്ടാമത് കണ്ടത് ഈ കൂട്ടായ്മ. അപ്പൊ ലോകത്തിൽ രക്ഷ നഷ്ടപ്പെടുത്താൻ സാധിക്കുകയില്ല എന്ന് വാദിക്കുന്ന രണ്ട് ഗ്രൂപ്പുകളെ എന്റെ അറിവിലുള്ളൂ. ഇനി പുതിയതിങ്ങനെ നമ്മൾ ഓരോ സ്ഥലത്ത് ചെല്ലുമ്പോൾ പഠിക്കും. ഞാൻ എന്തിനാ ഇവിടെ വന്നത് അതാണ് ഞാൻ പറയുന്നത്. പലരും മന ചെയ്തിട്ട്, മന എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ പോകണ്ട എന്ന് പറഞ്ഞിട്ട് ഞാൻ വന്നത് എനിക്ക് പുതിയ ആശയം പഠിക്കാൻ വേണ്ടി, അല്ലാതെ എനിക്ക് വേറെ ഒന്നിനുമല്ല ഞാൻ വന്നത്. നിങ്ങളുടെ ചോദ്യം എന്താണ്, നിങ്ങൾ എന്ത് പഠിപ്പിക്കുന്നു എന്ന് എനിക്ക് പഠിക്കാൻ നാളെ ഒരാൾ എന്നോട് ചോദിച്ചാൽ. അപ്പോൾ ഞാൻ പറയുന്ന ആർഗ്യുമെന്റ് ഇതാണ്. ഞാൻ ഈ വിഷയങ്ങളെ കുറിച്ച് പറഞ്ഞു, രക്ഷ നഷ്ടപ്പെടുത്താമെന്ന് പറഞ്ഞു. ഒന്ന്, രക്ഷ നഷ്ടപ്പെടുത്താൻ സാധ്യമല്ല. ഒരിക്കൽ നിങ്ങൾ രക്ഷപ്പെട്ടാൽ മതി, പിന്നീട് ജീവിതകാലം മുഴുവൻ നിങ്ങൾക്ക് എന്ത് പ്രവൃത്തി വേണമെങ്കിലും ചെയ്യാം. അത് ചില ആളുകൾക്ക് അവരുടെ പാപത്തെ മറയ്ക്കാനായിട്ടും അവർ ചെയ്യുന്ന തെറ്റിൽ നിന്ന് അവർക്ക് പിന്തിരിയാനുള്ള മനസ്സില്ലായ്മ കൊണ്ടും ആ തെറ്റിനെ അവർ പ്രോത്സാഹിപ്പിക്കാൻ ആഗ്രഹിക്കുന്നത് കൊണ്ടും അവർക്ക് അങ്ങനെ ഒരു ബലഹീനത ഉള്ളത് കൊണ്ടും ആയിരിക്കാം അവരതിനെ പ്രോത്സാഹിപ്പിക്കുന്നത് എന്നാണ് എന്റെ ഒരു വാദം.
അടുത്തത് രണ്ട്, ഒരുത്തൻ രക്ഷിക്കപ്പെട്ടതിന് ശേഷം അവൻ എന്ത് പാപം ചെയ്താലും കുഴപ്പമില്ല, കർത്താവായ യേശു ക്രിസ്തുവിന്റെ നിത്യരാജ്യത്തിൽ അവൻ അവകാശികളായി തീരും എന്ന് പഠിപ്പിക്കുമ്പോൾ ഒരു സമൂഹത്തെയാണ് വഴിതെറ്റിക്കുന്നത്. യൗവനക്കാരെ, പ്രായമുള്ളവരെ, പ്രത്യേകിച്ച് കുട്ടികളെ, ഇങ്ങനെയുള്ളവരെ വഴിതെറ്റിക്കുകയാണ്. ഉദാഹരണം പറഞ്ഞാൽ, ഇപ്പം എന്റെ വീട്ടിൽ അല്ലെ നിങ്ങളുടെ വീട്ടിൽ നിങ്ങളുടെ കുട്ടി തെറ്റ് ചെയ്താൽ നിങ്ങൾ അവനെ ശിക്ഷിക്കും. അവനോട് പറയും നേരെ നടക്കാൻ. അവനെ വീട്ടിൽ നിന്ന് പുറത്താക്കുമെന്ന് ഞാൻ പറയുന്നില്ല, അത് ഞാൻ പിന്നീട് അച്ചായന്റെ വാദത്തിന് ശേഷം. പക്ഷേ നിങ്ങൾ ആ കുട്ടിയെ ശിക്ഷിക്കാതെ നീ പാപം ചെയ്തു, നീ ഗ്ലാസ് എറിഞ്ഞു പൊട്ടിച്ചോ, കുഴപ്പമില്ല, സാരമില്ല, ഞാൻ അപ്പനല്ലേ ക്ഷമിച്ചിരിക്കുന്നു, നീ എന്തു വേണേലും കാണിച്ചു. ഒരു കുട്ടിയോട് പറഞ്ഞു കൊടുക്കുകയാണ്, 10 വയസ്സുള്ള, 5 വയസ്സുള്ള, 15 വയസ്സുള്ള കുട്ടിയോട് എന്തും പറഞ്ഞു കൊടുക്കുകയാണ്, നീ എന്തു വേണേലും കാണിച്ചു, ഞാൻ നിന്റെ അപ്പനാണ്, നിന്നെ ഞാൻ ശിക്ഷിക്കുന്നില്ല, നിന്നെ ഫ്രീ ആയിട്ട് വിട്ടിരിക്കുക. അമ്മയും പറയുന്നില്ല. അപ്പോൾ ഇന്ത്യയിൽ അറിയപ്പെടുന്ന ഒരു നിരീശ്വരവാദിയാണ് മൈത്രേയൻ എന്ന് പറയുന്ന ഒരു സ്നേഹിതൻ. ആ മൈത്രേയൻ എന്ന് പറയുന്ന സ്നേഹിതൻ അദ്ദേഹത്തിന്റെ മകളോട് പറഞ്ഞു, നിനക്ക് ഇഷ്ടമുള്ള പോലെ നിനക്ക് ജീവിക്കാം, ആരുടെ കൂടെ വേണമെങ്കിലും ജീവിക്കാം, അതൊരു പാപമല്ല. അപ്പോൾ അത് അവരുടെ കാഴ്ചപ്പാടാണ്. അദ്ദേഹം ആ വഴിയിൽ നടക്കുന്ന വ്യക്തിയായതുകൊണ്ടും അദ്ദേഹത്തിന് മകനെ ഉപദേശിക്കാൻ, മകളെ ഉപദേശിക്കാനുള്ള അധികാരമില്ലാത്തതുകൊണ്ടും അവകാശമില്ലാത്തതുകൊണ്ടും എന്ന് പറഞ്ഞാൽ നമ്മൾ പറയില്ല, അതിനുള്ളൊരു ഇതില്ല, എന്താ അപ്പം തെറ്റ് ചെയ്തിട്ട് മകനോട് നേരെ വഴിക്ക് നടക്കാൻ പറയാനുള്ള ഒരു ചങ്കൂറ്റമില്ലാത്തത് കൊണ്ടുമാണ് അത് ചെയ്യുന്നത് എന്നാണ് ഞാൻ അവരുടെ ആ പോസ്റ്റിന് താഴെ ഒരു കമന്റ് ഇട്ടു. അപ്പൊ രണ്ട് കാര്യം ഞാൻ പറഞ്ഞു. ഒന്ന്, നമ്മൾ തെറ്റിനെ പ്രോത്സാഹിപ്പിക്കുന്നു. രണ്ട്, നമ്മൾ തെറ്റിലേക്കൊരു സമൂഹത്തെ വാർത്തെടുക്കുന്നു. മൂന്ന്, നാളെ ഈ സമൂഹം പറയുകയാണ്, ഞങ്ങൾ ക്രിസ്ത്യാനികൾ, ഞങ്ങൾ ഒരിക്കൽ രക്ഷിക്കപ്പെട്ടു, ഞങ്ങൾ എല്ലാം വിശുദ്ധന്മാരായി, ഇനി ഞങ്ങൾക്ക് എന്ത് ചെയ്താലും ഒരു കുഴപ്പമില്ല എന്ന് പറഞ്ഞുകൊണ്ട് എനിക്ക് എന്റെ തോന്നിവാസത്തിന് ഞാൻ നടന്നാൽ ക്രിസ്തുവിനെ ഞാൻ അപമാനിക്കുകയും ക്രിസ്തീയ സമൂഹത്തെ അല്ലെങ്കിൽ ക്രിസ്തുവിനെ മറ്റുള്ളവരുടെ മുമ്പിൽ ഞാൻ ഒറ്റിക്കൊടുക്കുകയാണ് ചെയ്യുന്നത് എന്നുള്ളത്. ഇനി ലാസ്റ്റ് ഞാൻ പറയുകയാണ്, നിങ്ങൾ ഈ പറഞ്ഞ ഈ രക്ഷ നഷ്ടപ്പെടുത്താൻ പറ്റിയില്ല, നിത്യരക്ഷയാണ് എന്നുള്ളത് ഈ പറയുന്ന ഒരു സഭാ നേതാക്കന്മാരോ ആരും പഠിപ്പിച്ചിട്ടുള്ള ഒരു സംഗതിയുമല്ല, ഈ കാലഘട്ടങ്ങളിൽ ആരും പഠിപ്പിക്കുന്നതുമല്ല. ബ്രദറൻകാരും ഈ കൂട്ടായ്മയിലുള്ളവരും മാത്രമേ ഈ വിഷയം പഠിപ്പിക്കുന്നു. ഇനി വേറെ വല്ലവരും ഉണ്ടോ എന്ന് എനിക്കറിയില്ല, മറ്റുള്ള ചർച്ചകളിൽ ഞാൻ പോയിട്ടില്ല.
അപ്പോൾ പൊതുവെ ഒരു വീടിൻ്റെ അകത്ത് മാത്രം ഒതുങ്ങി കഴിയുന്ന ഒരു വ്യക്തി എന്ന നിലയ്ക്ക് ഞാൻ ഒരുപാട് കൂട്ടായ്മയിൽ പങ്കെടുത്തിട്ടില്ല. ഇതാണ് എനിക്ക് പറയാനുള്ള ആർഗ്യുമെന്റ്. എനിക്ക് തന്ന സമയം തീർന്നു. ഞാൻ തന്നെയാണ് ഇപ്പോൾ അച്ഛനോട് പറഞ്ഞത്, അരമണിക്കൂർ ഞാൻ സംസാരിക്കാം, അതിനുശേഷം അച്ഛൻ സംസാരിക്കും, അതിനുശേഷം നമുക്ക് ചോദ്യോത്തര വേളയിലേക്ക് കടക്കാം എന്നുള്ള വിഷയത്തെക്കുറിച്ച് സംസാരിച്ചത്. അപ്പൊ ഞാൻ പറഞ്ഞ പോയിന്റിൽ ഒന്ന് ഉറച്ചിരിക്കുന്നു, രക്ഷ എന്ന് പറയുന്നത് ആദാമ്യ പാപത്തിന്റെ പരിണിത ഫലമായി നഷ്ടപ്പെട്ടു പോയ രക്ഷയെ കർത്താവായ യേശു ക്രിസ്തുവിലൂടെ വീണ്ടെടുക്കുകയും ആ വീണ്ടെടുത്ത രക്ഷ നമുക്ക് ലഭിക്കുകയും നമ്മളതിനെ സ്വീകരിക്കുകയും, ഒരു സാധനം ഒരു സ്ഥലത്ത് വെച്ചാൽ നിന്നോട് എടുത്തോളാൻ പറഞ്ഞാൽ നിനക്കത് എടുക്കാം, എടുക്കാതിരിക്കാം. നമ്മളതിനെ സ്വീകരിച്ചു. ആ സ്വീകരിച്ച രക്ഷ അത് നിത്യമായ രക്ഷയാണ്. അതൊരിക്കലും ഒരു ദൈവിക വാഗ്ദത്തമാണ്, ദൈവത്തിന്റെ വാഗ്ദാനമാണ്, അതൊരിക്കലും നഷ്ടപ്പെടുന്നതല്ല. പക്ഷേ അനുസരണക്കേടിലൂടെ നമ്മൾ നടക്കുമ്പോൾ അത് സ്വയമായി നമുക്ക് നഷ്ടപ്പെടുത്തി കളയാൻ സാധിക്കും എന്നുള്ള ഒരു ഭാഗമാണ് പറഞ്ഞത്. അതിന് ഇങ്ങനെ പ്രോത്സാഹിപ്പിക്കുന്നത് കൊണ്ട് ആ പ്രോത്സാഹിപ്പിക്കുന്നവർ എന്താണ് അത് ഉദ്ദേശിക്കുന്നത്, ആ പ്രോത്സാഹിപ്പിക്കുന്നതുകൊണ്ട് ഈ സമൂഹത്തിനുണ്ടാകുന്ന തിക്താനുഭവങ്ങൾ എന്താണ്, ഈ വിഷയത്തെക്കുറിച്ച് ഞാൻ സംസാരിച്ചു. എല്ലാവർക്കും നന്ദി, നമസ്കാരം. ഇനി അച്ഛൻ്റെ പ്രബോധനത്തിലേക്ക് ക്ഷണിക്കുകയാണ്. അതിനുശേഷം നമുക്ക് വീണ്ടും കണ്ടുമുട്ടാം. ഓക്കെ, ഇവിടെ പോകാം.